Pure modal silk വരുന്ന ദുപ്പട്ടാസ് കണ്ടാലോ? പ്ലെയിൻ ഫാബ്രിക്കിന്റെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ ഫസ്റ്റ് പാർട്ടാണ് വീഡിയോയുടെ. അങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. പ്രീമിയം പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. മൊഡാൾ സാറ്റിനിൽ വരുന്ന ആ ഒരു കനം കുറഞ്ഞ ടൈപ്പ് അല്ല, ഇതെല്ലാം നല്ല അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടാസാണ്. നെക്സ്റ്റ് ഇൻഡിഗോയിൽ ഇത് അങ്ങനെ വരുന്നു. 2.5 മീറ്റേഴ്സ് ലെങ്ത് ഉണ്ട്, 2.5 മീറ്റർ നീളവുമുള്ള നല്ല ലെങ്തി ദുപ്പട്ടാസാണ്. ഇത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. മൊഡാൾ സ്റ്റോൾസ് നമ്മുടെ സ്റ്റോറിലും ഓൺലൈനിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അതിനൊരു വേറെ വീഡിയോ ഞാൻ ചെയ്തിടാൻ ഒന്നുകൂടെ. ഇത് നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇത് അങ്ങനെ വരുന്നു. ഏത് പ്ലെയിൻ കളറിൻ്റെ കൂടെ നമുക്ക് മൊഡാൾ സിൽക്കിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ cotton plain fabric, cotton plain ടോപ്പിൻ്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ വരുന്നു. 1500, 1500 രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ വരുന്നു. നമുക്കിതൊരു 2-3 യൂസസ് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ കഫ്താൻ മോഡൽ സ്റ്റിച്ച് ചെയ്യാനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ മൊഡാൾ സിൽക്കിൻ്റെ നമ്മൾ ഫാബ്രിക്കിൻ്റെ അത് ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ അതിൻ്റെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സ്ലോ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ നമ്മളിതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സും ആ വീഡിയോസിൽ കാണാൻ നിങ്ങൾക്ക്. ഇത് എങ്ങനെ വരുന്നു.